ഹായ് ഹലോ, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും നല്ലോണം മഴയൊക്കെ ആയല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിന്ന് പറയുമ്പം നമുക്ക് മഴക്കാലത്ത് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളുടെ ഒരു കോംബോയാണ്. നമുക്കറിയാം ചില പ്ലാന്റ്സ് ഉണ്ട്, അത് നമുക്ക് അത്യാവശ്യം മഴയും കൂടെ പെയ്യുന്ന സമയത്ത് പിടിപ്പിച്ചാലേ പെട്ടെന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ടൈമിൽ ചെയ്യട്ടെ നടട്ടെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് ചെയ്യുന്നത്. അതുപോലെ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മെസ്സേജ് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം കോൾ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് സ്പീഡ് പോസ്റ്റും D T D C available ആണ്. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. ഇപ്പോൾ വീട്ടിൽ പ്ലാന്റ് കൊണ്ട് എത്തിച്ച് തരണം, അങ്ങനെ ആവശ്യമുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് തുടക്കത്തിലേ പറഞ്ഞതാണ്. പിന്നെ ഒപ്പം ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ്സ് മേടിക്കുന്ന എല്ലാവർക്കും ഒരു ഫ്രീ പ്ലാന്റ് കൂടെ ഉണ്ട് കേട്ടോ. ഫ്രീ പ്ലാന്റും കൂടെ തരുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് കണ്ടില്ലേ ചൈനീസ് ബോൾസും ഒക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു വേനൽക്കാലത്തിനേക്കാട്ടിലും കൂടുതൽ ഈ ഒരു ടൈമിലാണ് നിറച്ച് പൂവുണ്ടാവുന്നത് തന്നെ. എല്ലാം നിറച്ച് പൂവുണ്ടായി ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല ഹെൽത്തിയായി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ്, അടിപൊളി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ വരുന്നത്. ഞാൻ പ്ലാന്റ് സൈസ് ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തൊന്ന് കാണിക്കാം. ഇത് കണ്ടില്ലേ, പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പോൾ മൂന്നാലഞ്ച് ബ്രാഞ്ചസ് എല്ലാം ഒരുപോലെ ആവില്ല, ചെറിയ ഡിഫറൻസ് ഒക്കെ കാണും. എന്നാലും നല്ല ഹെൽത്തിയായി ഇതുപോലെ നല്ല നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഒരേ കട്ടിങ്ങും കൂടെ എടുക്കാൻ കിട്ടും കേട്ടോ. മൂന്നും നാലും ബ്രാഞ്ചസ് കുറയാതെ നിങ്ങൾക്കൊരു പ്ലാന്റിൽ എന്തായാലും ഉണ്ടാവും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ ഒരു ടൈമിൽ നിങ്ങൾ മേടിച്ച് നട്ടാൽ ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും കേട്ടോ. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പം ഇതൊക്കെ ഒത്തിരി തവണ മേടിച്ചിട്ടുണ്ട് ഉള്ളവർ കാണും. അപ്പം ഈ ഒരു ടൈമിൽ ഒന്നുകൂടി ഒന്ന് മേടിച്ച് നോക്കുക കേട്ടോ, ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും. പിന്നെ ഇത് നിങ്ങൾ നടുമ്പം നമ്മൾ അയക്കുന്ന ആ പ്ലാന്റ് കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് ഇപ്പം പ്ലാന്റ് നടാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കുക കേട്ടോ. നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും നടേണ്ട രീതിയുമൊക്കെ. അപ്പോൾ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾ ഈ ചൈനീസ് ബോൾസ് നടണമെന്നില്ല. ഒരു ദിവസം നിങ്ങൾ ഇതിൻ്റെ റൂട്ടൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ച് ഒന്നുകൂടി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പിറ്റേ ദിവസം നട്ടാൽ മതിയായിരിക്കും. ചൈനീസ് ബോൾസത്തിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ നടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓരോ കട്ടിങ്ങും കൂടെ ഉറപ്പായിട്ട് ഇതിൽ നിന്ന് എടുക്കാൻ കാണും കേട്ടോ. ഒന്നും രണ്ടും കട്ടിങ് എടുക്കാൻ കാണും. അതും കൂടെ എടുത്തിട്ട് നിങ്ങൾ ചകിരിച്ചോറ് അല്ലെങ്കിൽ മണലുണ്ടല്ലോ, ഇത് രണ്ടും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഒന്നെങ്കിൽ ച ചകിരിച്ചോറ് അല്ലെങ്കിൽ മണൽ. ഇതിൽ നിങ്ങൾ നട്ട് വെക്കുക കേട്ടോ. ഉറപ്പായിട്ടും റൂട്ടായി കിട്ടും. ഈ ഒരു മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ റൂട്ടായി കിട്ടും കേട്ടോ. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാതെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ഈ ഒരു പ്ലാന്റിൽ. വെള്ളം ഒത്തിരി, അതുപോലെ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ നല്ലോണം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ്, അതാകുമ്പോൾ ഒട്ടും വെള്ളം കെട്ടി നിൽക്കത്തില്ല. നിങ്ങൾ അത്യാവശ്യം മണൽ കൂട്ടിയിട്ടിട്ടൊരു പോട്ടി മിക്സ് റെഡിയാക്കുക കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, നമുക്ക് പത്ത് പന്ത്രണ്ട് വെറൈറ്റീസോളം അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ ഷെയ്ഡ്സാണ്, ഓരോ ഷെയ്ഡ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സാണ്. ജസ്റ്റ് കളേഴ്സൊക്കെ ഇങ്ങനെയൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ കളർ സെലക്ഷൻ ഇല്ല. സെലക്ട് ചെയ്ത് പറയുമ്പം നമുക്കത് നോക്കി അയക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇപ്പോൾ ഒന്നും രണ്ടും ഓർഡേഴ്സ് അല്ലല്ലോ നമുക്ക് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഒന്ന് സഹകരിക്കുക എല്ലാവരും. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ കോംബോ ഓർഡർ ചെയ്യുക. ഈ ഒരു പ്ലാന്റിൻ്റെ അഞ്ചല്ലെങ്കിൽ പത്ത് പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് അവൈലബിൾ. അഞ്ച് പ്ലാന്റ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റിയും അതുപോലെ പത്ത് പ്ലാന്റ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറിനുമായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇതുപോലെ സെയിം ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പം ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോ അവൈലബിൾ ആണ് കേട്ടോ. ഡയാന്തസ് പത്ത് കളേഴ്സിൻ്റെ കോംബോയാണ്. അഞ്ച് കളേഴ്സിൻ്റെ കോംബോ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഫ്രീ പ്ലാന്റ് നിങ്ങൾ ഇന്നത് വേണമെന്ന് നമ്മുടെ അടുത്ത് ചോദിക്കരുത്. നമ്മൾ നല്ലൊരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. എന്തായാലും ഫ്ലവറിങ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരിക കേട്ടോ. ഇത് നമുക്ക് പത്ത് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ സെലക്ഷൻ പരമാവധി ഒഴിവാക്കുക. കളർ ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊന്ന് കാണിക്കുന്നത്. പത്തല്ലെങ്കിൽ അഞ്ച് കളേഴ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പതുമാണ് കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിനകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് പറയുന്നത്. കർണാടക, തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങോട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വിൻക വിൻക പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് കേട്ടോ കളേഴ്സൊക്കെ. ഇത് നമുക്ക് പത്ത് പ്ലാന്റിൻ്റെയും അഞ്ച് പ്ലാന്റിൻ്റെയും കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും പത്ത് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറും ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഈ കാണുന്ന സെയിം സൈസ് വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും ഫ്ലവർ ആയിട്ടില്ല. ഇത് പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി ബ്രാഞ്ചസ് ഒന്നും ആയിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നമ്മൾ പെറ്റൂണിയ, നാടൻ പെറ്റൂണിയ തരുന്നത്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് മുന്നൂറായിരിക്കും കേട്ടോ. പെറ്റൂണിയൊക്കെ നമുക്കിനി ഒത്തിരി പ്ലാന്റ്സ് ഇല്ല. പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ ചെയ്യുക ചെയ്യുക. ഈ ഒരു ടൈമിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഇത് അത്യാവശ്യം മഴയൊന്നും കൊണ്ടെന്ന് പറഞ്ഞ ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ഒത്തിരി വെള്ളം കെട്ടി നിൽക്കാതെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഇത് ഈ ടൈമിൽ റൂട്ടഡ് ചെയ്യാൻ, റൂട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണ്. കട്ടിങ് വെച്ച് നമുക്ക് റൂട്ടാക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ലന്റാന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഒരു അഞ്ച് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന വൈറ്റ്, റെഡ്, ഈ കാണുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്, ഇതാണ് ഡബിൾ ഷെയ്ഡ് വരുന്നത്. പിന്നെ നമുക്ക് യെല്ലോ, അങ്ങനെ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അയക്കുന്നത് മുന്നൂറായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഈ പനിനീർ റോസ് അവൈലബിൾ ആണ്. നല്ല മണമാണ് കേട്ടോ ഇതിന്. ഇത് കണ്ടില്ലേ, ഈ ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചും തരിക. ജസ്റ്റ് പ്ലാന്റ് ഒരെണ്ണം എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരു പ്ലാന്റ് അറുപത് രൂപയ്ക്കായിരിക്കും കേട്ടോ. അറുപത് പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നമുക്ക് തരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ നമുക്ക് ഓർക്കിഡ് റോസും അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് ആയിരിക്കും. അവൈലബിൾ ആയിട്ടുള്ളവർ വേണ്ടവർ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് കൂഫിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. മൂന്ന് ഷെയ്ഡ്സിൽ കാണുന്ന ഷെയ്ഡ്സാണ്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് ഇരുന്നൂറായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മിനി പെറ്റൂണിയ അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സാണ്. ഈ കാണുന്ന വൈറ്റും വയലറ്റും. ഈ സെയിം പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. രണ്ട് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു കളറ് ബന്ദി അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സീഡ്സൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല മണമാണ് ഇതിൻ്റെ പൂവിന്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത് ഒരു പ്ലാന്റിന് സിക്സ്റ്റി പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചെത്തി അവൈലബിൾ ആണ്. കാണുന്ന രണ്ട് കളേഴ്സാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. രണ്ട് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വേറൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇതും നല്ലോണം ഫ്ലവർ ഉണ്ടാവുന്ന ഇത് നമുക്ക് ഒരു പ്ലാന്റ്, ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. എയ്റ്റി റുപ്പീസ് ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. Eighty plus courier charge. വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇത്രയും വെറൈറ്റീസിൻ്റെയാണ് നമ്മൾ ഇന്ന് കോംബോ ഇടുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് അറിയിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് ഓർഡർ ചെയ്യുക. ഒപ്പം അഡ്രസ്സ് വിടാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിത് അയച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നതായിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.